Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും വയനാട് പൂപ്പൊലി കാണാൻ വേണ്ടി ഈ വർഷവും എത്തിയിട്ടുണ്ട്. വേറെ യാത്രയിലാണ്, എന്നാലും യാത്ര വഴി ഇവിടെ നിന്ന് കയറി. ഈ രാത്രി സത്യത്തിൽ നല്ല തണുപ്പാണ്. ഒരു മഫ്ലറുണ്ട്, അതോടൊപ്പം തന്നെ കോട്ടുണ്ട്, കർച്ചീഫുണ്ട്, ഇതിനകത്ത് രണ്ട് ഷർട്ടുണ്ട്. അത്രമാത്രം നല്ല തണുപ്പാണ്. എന്നാലും ആളുകൾക്ക് യാതൊരു കുറവുമില്ലാത്ത നിലയിൽ നല്ല ജനനിബിഡമാണ്. പത്ത് മണി വരെ മാത്രമേ പ്രവേശനമുള്ളൂ. ടിക്കറ്റ് ഏകദേശം ക്ലോസ് ആയിട്ടുണ്ട്. കാരണം വയനാട് ചുരം നമുക്കറിയാം, വളരെയധികം എല്ലാവർക്കും പ്രയാസമുണ്ടാക്കിയ ഇവിടുത്തെ വിഘാതം സൃഷ്ടിച്ച ഒരുപാട് മരണത്തിനിടയാക്കിയ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ചെറിയൊരു കാഴ്ചയാണ് ലൈവ് പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്ന് Malayala Janatha News വഴി ടെലികാസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇത് ഒന്നുകൂടി നമുക്ക് ചെയ്യാൻ നോക്കാം. ഇന്നിപ്പോൾ യാദൃശ്ചികമായി എത്തിയത് കൊണ്ട് മൈക്ക് എടുത്തിട്ടില്ല. എന്നാലും ഈ കാഴ്ചകളൊന്ന് കാണാം. പരമാവധി ഷെയർ ചെയ്യാൻ കാണേണ്ടവർ. കാരണം പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പൂപ്പൊലിയാണ് ഇവിടെ വർഷാവർഷം നടക്കുന്നത്. അതിൻ്റെ രണ്ടാം ദിവസം മൂന്നാം ദിവസമാണ് ഇന്ന്. ഏതായാലും ഇതാണ് പൂപ്പൊലി. ഏകദേശം നല്ലൊരു ഏരിയ കവർ ചെയ്താണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് നാമകരണം ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഇവിടെ തന്നെ ഗവേഷണം നടത്തുന്ന ഇതും കൂടി മുമ്പ് നമ്മൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഈ ടെലികാസ്റ്റാണ് ഇപ്പോൾ Malayala Janatha ന്യൂസിൻ്റെ ലൈവ് വഴി പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്തത്. ഈ പറഞ്ഞതുപോലെ പൂക്കൾ പൂത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ എല്ലാം കാണാൻ വേണ്ടി ആളുകൾ എത്തിയിട്ടുണ്ട്. എന്നാലും പരമാവധി ഇത് ഷെയർ ചെയ്യാം. പറ്റുന്ന നെറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നുന്നു. എന്നാലും ഈ ഒരു ലൈവ് കാണുന്ന പ്രേക്ഷകർ മുമ്പിൽ ഒരുപാട് പൂക്കൾ പൂത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയും കൂടിയുണ്ട്. പകല് ഉള്ളതിനേക്കാൾ കൂടുതൽ അട്രാക്ഷൻ ഇപ്പോൾ രാത്രിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോവാം പോവാം.
നമ്മളെ നമ്മളെ കാണില്ലേ?
എന്നാലും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ വേറൊരു യാത്രയ്ക്ക് വന്ന സമയത്താണ് എന്നാലും ഇവിടെ കൂടി കയറാൻ സാധ്യത. എങ്ങനെയുണ്ട് ഈ ഒരു പൂപ്പൊലി കണ്ടപ്പോൾ? ആദ്യമായിട്ടാണോ കാണുന്നത് അതോ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യം എങ്ങനെയുണ്ട് കണ്ടപ്പോൾ?
നല്ല നല്ല രസമാണ്.
അടിപൊളിയാണ്. എങ്ങനെയാണ് ഫിസർ?
നല്ല ഏഹ്, ഇതായിരുന്നു. കാരണം നമ്മൾ ആദ്യം അടിപൊളിയാണ്.
നമ്മൾ പറഞ്ഞ കേട്ടതിനേക്കാൾ എങ്ങനെയുണ്ട്?
ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ ഈ ഒരു ഫ്ലവർ ഷോ കാണുമ്പോൾ തന്നെ അതിമനോഹരമായ ഷോ ആണ്.
ആ
ഇതിൽ എൻട്രൻസിൽ തന്നെ കയറുമ്പോൾ നല്ല ഹാർട്ടിന്റെ ഇതും ഓരോരോ ഇതും സ്നേഹം നിറഞ്ഞ ആൾക്കാരാണ്. ഇതിൽ മൊത്തം ഏഹ്, കാണുമ്പോൾ സൗഹൃദം നിറഞ്ഞ കൂട്ടുകാരാണ് ഇതിനകത്ത് വന്നത്.
ഉം ഉം ഉം
കണ്ടപ്പോൾ തന്നെ അതിമനോഹരമായ കാഴ്ച കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഉം കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നിരുന്നു. അന്ന് ഇവരോടൊക്കെ ഇത് പറഞ്ഞു, ലൈവ് ടെലികാസ്റ്റ് ചെയ്തു. ആ സമയത്ത് ഇവർ വിശ്വസിച്ചില്ല. പക്ഷേ ഇപ്പോഴാണ് ഇവർക്ക് അതിന്റെ ആ ഒരു ഭംഗി മനസ്സിലായത്. അൽത്താഫ് എങ്ങനെയാണ്? അൽത്താഫ് ഇതിനെ സംസാരിക്കാൻ തയ്യാറല്ലാത്ത ആളാണ്. എന്നാലും അൽത്താഫും ഇത് മൂന്നാം തവണയാണ് എന്നോടൊപ്പം തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നാലും ഇതിന്റെ ഒരു ചെറിയ കാഴ്ച നമുക്ക് കുറച്ച് സമയം കൂടി കണ്ട് തീർക്കാം. അതായത് ട്രിവാൻഡ്രത്തെ ലൈവ് ന്യൂസ് കാണുന്ന Malayala Janatha News എന്നുള്ള ലൈവ് കാണുന്ന പ്രേക്ഷകരോട് ഈ ഒരു അമ്പലവയലെ പൂപ്പലിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഓടുന്ന പക്ഷേ നിങ്ങൾ സാധാരണ പെൺകുട്ടികളാണ് അങ്ങനെ സംസാരിക്കാൻ ഓടുന്നത്.
ഇവ യൂട്യൂബറാണ്.
അവനെ ആ ഒന്ന് പറഞ്ഞോ, ഏയ് എങ്ങനെയുണ്ട് ഈ ഒരു പൂപ്പൊലിയെ കുറിച്ച്?
നല്ല അഭിപ്രായം, നല്ല വെറൈറ്റി
നല്ല അഭിപ്രായം.
സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ വർഷം വന്നു, എല്ലാ വർഷവും വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിരുന്നു.
ആ അടിപൊളി.
നിങ്ങളെവിടെ? ഇവിടെ വയനാടാണോ?
ഞങ്ങൾ വയനാട് തന്നെ, ഇവിടെ തന്നെ അടുത്ത്.
വയനാട് സുൽത്താൻ ബത്തേരി.
എവിടെയാണ്?
ഞങ്ങൾ ബത്തേരി.
ആ, ബത്തേരിയിലാണല്ലേ. Okay, thank you. അപ്പം എന്തായാലും ഇതിൻ്റെ വലിയ കാഴ്ച നമുക്ക് പിന്നെയും കാണാനുണ്ട്. നല്ല ഒരുക്കങ്ങളാണ് ഇവിടെ കൃഷി സംബന്ധമായി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇതിൽ കുട്ടികൾക്ക് പാർക്ക് കളിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകാം. നല്ല തണുപ്പുണ്ട്, തന്നെ സംസാരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ്. ഉണ്ടോ പൂക്കൾ, നാച്ചുറൽ പൂക്കളാണ്. ആളുകൾ ഏകദേശം ഒതുങ്ങി കഴിയുന്നൊരവസ്ഥയിലാണ്. നല്ല അട്രാക്ഷൻ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഈ ഒരു കാർഷിക വിപണന കേന്ദ്രം എന്ന നിലയ്ക്ക് തന്നെ ഇവിടെ ഗവേഷണത്തിൽ ഈ ഒരു പൂപ്പൊലി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
പത്തായില്ലപ്പാ.
ഇവിടെ വരുമ്പോൾ കാണാം. നീ ഉദ്ദേശിക്കുന്ന ആ
ഇപ്പോൾ ജമന്തി, ഇത് ഓറഞ്ച്, ഇവിടെ യെല്ലോ. വെള്ളച്ചാട്ടം അടിപൊളി മനോഹരമായി ചെയ്തിട്ടുണ്ട്. കുട്ടികളൊക്കെ നല്ല മഞ്ഞ് സമയത്ത് അടിപൊളിയായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ക്യാമറ കണ്ട ഒരാൾ കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ Malayala Janatha News ലൈവ് കാണുന്ന പ്രേക്ഷകരോട് എങ്ങനെയുണ്ട് ഈ പൂപ്പൊലിയെ കുറിച്ച്? അടിപൊളിയാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഇവിടെ തന്നെ, മേപ്പാടി, വയനാട്.
മേപ്പാടി അഥവാ വയനാട് തന്നെയാണ്. ഇത് നടക്കുന്ന എല്ലാ സമയത്തും വരാറുണ്ടോ?
ആ വരാം.
വരാറുണ്ട്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
പ്രാവശ്യം അടിപൊളിയായിരിക്കും.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വയനാടാണ്.
മതി മതി, പോട്ടെ പോട്ടെ മതി.
അല്ല, ഒരു വേണ്ട വേണ്ട ഓക്കെ. എങ്ങനെയുണ്ടാ ഈ ഒരു യൂട്യൂബ് ചാനൽ കാണുന്ന Malayala Janatha News കാണുന്ന പ്രേക്ഷകരോട് ഈ പൂപ്പൊലിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല രസമുണ്ട്.
ആ, നിങ്ങളുടെ നാടെവിടെയാണ്?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. എങ്ങനെയാണ്? കാരണം ഇപ്പോൾ വളരെയധികം വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് ഒരുപാട് അപകടം ഉണ്ടായതാണ്. കാരണം ഒരുപാട് ഒലിച്ചു ചൂരൽമല ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്. സത്യത്തിൽ എങ്ങനെയുണ്ട് ഈ ഒരു പൂപ്പൊലി കാണുമ്പോൾ അവരോടൊക്കെ എന്താണ് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ന്യൂസ് കാണുന്നവരോട്?
പറഞ്ഞോ.
ഇല്ല, ഒന്നും പറയാനില്ല. എന്നാലും എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ പൂപ്പൊലി? കൊള്ളാം. ചേച്ചി ഒരു സെക്കൻഡ്.
ആ,
ആ, എങ്ങനെയാണ്
നല്ലുണ്ട് കാണാൻ.
കാണാൻ?
കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലത്തേനേക്കാളും കാണാൻ പൂക്കള് ഇഷ്ടമാതിരി ഉണ്ട്.
ഒരുപാടുണ്ട്. ആ ആ എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തിന് കാണാൻ? തണുപ്പ് കൂടുതലാണോ?
ആ, തണുപ്പുണ്ട്,
നല്ല തണുപ്പാണല്ലേ? കാരണം ഞങ്ങൾ വന്നപ്പോൾ ആദ്യമായിട്ടാണ് രാത്രി വരുന്നത്. ഭയങ്കര തണുപ്പാണ്. എപ്പോഴും ഇങ്ങനെ ഉണ്ട്.
നല്ല തണുപ്പാണ്.
യെസ്, ഓക്കെ, ശരി. അപ്പോൾ എന്നാലും കുറച്ച് നമുക്ക് കാണാനുണ്ട്. ഒന്ന് സ്പീഡാ പോയാൽ ഓട്ടത്തിൽ തന്നെ ഓടിച്ച് നമുക്കൊന്ന് കണ്ടുപോകാം. ഇവിടെ കുട്ടികൾക്കുള്ള റോഡ് പാർക്കാണ് നിങ്ങൾ ദൂരെ കാണുന്നത്. ഇത്രയും നടന്നെത്തുമ്പോഴത്തേക്കും ലൈവ് കുറച്ച് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. നോക്കാം.
എന്നിട്ട് കുറി ചേർന്ന് ഒന്നല്ല.
ഇപ്പൊ ടൈം പത്ത് മണിയായിട്ടുണ്ട്. ഇതോടുകൂടി എല്ലാവരെയും പുറത്തേക്ക് അവർ മാറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്നാലും ഇതിനകത്ത് തന്നെ പക്ഷിമൃഗാദികളെയും മറ്റുമൊക്കെ കാണാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസുകൾ ഇതിനകത്ത് രേഖപ്പെടുത്താം. ഈ നല്ല തണുപ്പ് സമയത്തും അടിപൊളി ഐസ്ക്രീമുകൾ ഇവിടെ ചിലവാകുന്നു എന്നുള്ളതാണ്. കാരണം ഉഷ്ണം ഉഷ്ണാനന്ദ സ്ഥാനം ശാന്തി എന്ന് പറയുന്നത് പോലുള്ള അവസ്ഥയിലാണ്. കണ്ടോ, അടിപൊളിയായിട്ട് ഗരുഡനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് പാർക്കിൻ്റെ ഇതിനെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ വിവിധ തരത്തിലുള്ള പക്ഷിമൃഗാദികളുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ ഒരുപാട് പക്ഷികളെ കണ്ടിരുന്നു. ഇന്ന് ആ ഉണ്ട് കണ്ടോ, ജാവ ജാവ ഫിഞ്ചസ്, ബഡ്ജറിഗൾ. ഇതിനകത്തെല്ലാം ഉറക്കത്തിലാണെന്ന് തോന്നുന്നല്ലേ? ആ അതായിരിപ്പുണ്ട്. കരിങ്കോഴി, കരിങ്കോഴിയെ കാണാത്തവർക്ക് കാണാം. കരിങ്കോഴി പണ്ടൊക്കെ പറയുന്ന വൈദ്യൻ കരിങ്കോഴിയെ പറപ്പിക്കും, അല്ലെങ്കിൽ അതിൽ രസായനം ഉണ്ടാക്കുന്നതാണ് അല്ലേ? കരിങ്കോഴി രസായനം. ഇവിടെ എല്ലാം എല്ലാം ഉറക്കത്തിലാണ്. കൊളംബിയൻ ബ്രഹ്മ, കൊളംബിയൻ ബ്രഹ്മ.
ഇതൊക്കെ നമ്മൾ അവിടുത്തെ കോഴികളെല്ലാം പല.
എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളുടെ കമന്റ്സും കൂടി ഇതിനകത്ത് രേഖപ്പെടുത്താം. കൊച്ചിൻ ബാൻഡം. ഇതാ സാധാരണ നമ്മളൊരു വെള്ളക്കോഴിയെ പോലെയാണ് തോന്നുന്നത് കേട്ടോ. കൊച്ചിൻ ബാൻഡം. അതാ കുട്ടികൾക്ക് കളിക്കാൻ എൻജോയ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുന്നത്. ഒരു ഏകദേശം ഈ പറഞ്ഞതുപോലെ ഏഴ് കിലോമീറ്റർ ചുറ്റളവിൽ ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രാവ് ഇന ലഹോർ, ഇനം ലഹോർ. എന്താണ് സംഭവം? പ്രാവാണല്ലേ? ആ ഓക്കെ, പ്രാവുണ്ട്, കോഴിയുണ്ട്. മുകളിൽ പ്രാവ്, കോഴി. കമന്റ്സ് ആരെങ്കിലും ഇടുന്നുണ്ടോ? ആ എന്താ പറയുക, ഇപ്പം ഞാൻ മൈക്ക് എടുക്കാത്തതുകൊണ്ട് വോയിസ് ക്ലിയർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഫാൻ ടൈൻ എന്നുള്ള പ്രാവാണിത്. മെലിപ്ലോ ബാൻഡ്. ഇത് വയനാടാണ്. വയനാട് നിന്ന് സുൽത്താൻ ബത്തേരി വഴി നേരെ അമ്പലവയൽ വരിക. അമ്പലവയൽ എല്ലാ വർഷവും നടക്കുന്ന എക്സിബിഷനാണ്, പൂപ്പൊലി എക്സിബിഷനാണ്. ഈ എക്സിബിഷനിലാണ് ഇത്രയും സജ്ജീകരണം ഒരുക്കിയിട്ടുള്ളത്. കേട്ടോ കുട്ടികളൊക്കെ ഈ തണുപ്പത്ത് ഞാനൊക്കെ കേട്ടോ മൂക്കി കൂടെ കർച്ചീഫ് കെട്ടി തലയിൽ മഫ്ലർ, അതിൻ്റെ മേലെ കോട്ട് അങ്ങനെ ഇട്ടേക്കുന്നത്. പിള്ളേരിതാ ഒന്നുമില്ലാതെ ഓടി കളിക്കണം കേട്ടോ. പിള്ളേരെ അവരിതാ ഇവിടെ തന്നെ സ്ഥിരം വളർന്ന കുട്ടികളായതുകൊണ്ട് ഇവിടെ അവര് ലയിച്ചു കഴിഞ്ഞു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട്. ഇന്ന് രാവിലത്തെ കുളിയായിരുന്നു അടിപൊളി. കുളിച്ചിട്ട് നമുക്ക് കയറാൻ തോന്നില്ല, ഐസ് വെള്ളത്തിൽ കിടന്നതുപോലെയായിരുന്നു.
കാണാനുള്ള സംഭവങ്ങൾ കുറച്ച് ഇതിനകത്തുണ്ട്. നല്ല രസമുണ്ട്, കുട്ടികൾക്കൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അവധിക്കാലത്ത് നമുക്ക് വരാം. എന്നാൽ ഇതോടൊപ്പം നമ്മുടെ വയനാടിൻ്റെ ഈ ഒരു ദുരന്തം അതിൽ നമ്മൾ പങ്കാളിയാകുകയും ചെയ്യുകയാണ്. ഗിനിപ്പന്നി, മുയൽ, ഗിനിപ്പന്നി ഇതിനകത്തുണ്ടോ? ആ യെസ്, ഐവ, ഇത് ഗിനിപ്പന്നിയാണ്. സാധാ മുയൽ. ആ ഈ മഞ്ഞ സമയത്ത് അടിപൊളിയായി ബോട്ട് സർവീസ് എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ന്യൂസ് ചെയ്തിരുന്നു. ഇതിനകത്ത് പാമ്പുകളും മറ്റും ഒക്കെ ഉള്ളത് അതാണെന്ന് തോന്നുന്നു, ആ സ്റ്റാളാണെന്ന് തോന്നുന്നു. ആ പൂപ്പൊലി ബ്രോഡ്കാസ്റ്റ് അല്ല, ആ സ്കേറ്റിംഗ്, ഡ്രീം വേൾഡ്. ഇത് എന്താണ് സംഭവം?
ഇത് V R and A R, V ആറും എ ആറും.
V R A V R. ഓ ഓ അതെന്താണ് സംവിധാനം അതിലുള്ളത്?
വി ആർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഹെഡ്സെറ്റ് വെച്ച് വിർച്വൽ റിയാലിറ്റി അതിൻ്റെ പേര് വരുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ
സോ അത് നമ്മൾ ഹെഡ്സെറ്റ് വെച്ച് റോൾ കോസ്റ്ററിൻ്റെ വീഡിയോസ്. അപ്പോൾ അവർക്കത് പോകും. എ ആർ എന്ന് പറഞ്ഞാൽ ലൈക്ക് സ്റ്റുഡിയോ ആണ്.
ആ
നമ്മളവിടെ കയറി നിൽക്കുമ്പോൾ അവർക്ക് കാണുന്ന സ്പേസിൽ നിൽക്കുന്നു, പിന്നെ വാട്ടർഫാൾസിൻ്റെ അടുത്ത് നിൽക്കുന്നു, മൃഗങ്ങൾ അടുത്ത് കൂടെ വരുന്നു. അത് രണ്ടും നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരും. വാട്സപ്പ് നമ്പർ കൊടുത്താൽ
ഓക്കെ ഓക്കെ. ഇത് മറ്റേ ഫീസ് എങ്ങനെയാണ് അതിന്റെ?
പെർ ഹെഡിന് നമ്മൾ നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്, രണ്ടും കൂടെ കൂട്ടിയിട്ട്.
ആ ആ
നമ്മൾ ഫാമിലീസൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് ഓഫീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ. ഇത് ഹെഡ്ഫോൺ വെച്ചിട്ട് അവർക്ക് ആ റിയാക്ഷൻ ഉണ്ടാക്കി കൊടുക്കലാണോ?
നമുക്ക് ഇതേപോലെ തന്നെ ആ കൊച്ചിനിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓ ഓ ഓ
ജസ്റ്റ് ആ കൊച്ചിരിക്കുന്ന പോലെ മാറി കൊടുക്കണം. ആ കൊച്ചിരിക്കുന്ന പോലെ തന്നെ അതേപോലെ ചെയ്യും.
ആ അതേപോലെ അവർക്ക് അതൊരു റിയാക്ഷൻ അതിലുണ്ടാവും.
ആ റിയാക്ഷൻ അവർക്ക് കിട്ടും.
ഓക്കെ, ഇതിനകത്ത് എന്താണ് സംഭവം?
അകത്ത് നമ്മൾ
എന്തായാലും Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർക്ക് ഇതും കൂടി ഒന്ന് കാണിക്കുകയാണ്. കാരണം മുമ്പ് ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ പല സംവിധാനങ്ങൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.
ഇതേപോലെ വീഡിയോസ് ഉണ്ടാവും.
Yes, okay. ഓ ഇവിടെ വീഡിയോ അതെടുത്തത് ക്യാമറയിൽ കാണിക്കുമ്പോൾ കറക്റ്റ് ഈ പറഞ്ഞതുപോലെ അവര് യെസ് ഓക്കെ ആ അവർ ആ കാണ്ടാമൃഗത്തിന്റെ അടുത്തൂടെ, ആനിമൽസിന്റെ അടുത്തൂടെ നടന്നു പോകുന്നതായിട്ടുള്ള ഫീലിംഗ് അവരുണ്ടാക്കിയെടുത്തു.
വെട്ടിക്കൂട്ടി തിന്നാ ഞാൻ.
എന്നാലും അവരും അത് ആസ്വദിക്കുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഗ്രീൻ കളർ ഇട്ടിട്ട് അതിനകത്ത് ഫീഡ് ചെയ്തുകൊണ്ട് തന്നെ അവർ കാട്ടിൽ നിൽക്കുന്നതായിട്ട് ചെയ്യും.
ചേട്ടന് ഞാൻ കാണിച്ചിട്ടുണ്ട്.
എന്തായാലും നൂറ് രൂപയാണല്ലേ ഇത്? എങ്ങനെയുണ്ട് മലയാള ജനതാ ന്യൂസിന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട്, ലൈവ് ന്യൂസ് കാണുന്ന പ്രേക്ഷകരോട് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഏ ചേട്ടാ അടിപൊളി സെറ്റ് പരിപാടി, സൂപ്പറാണ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, സൂപ്പറാണ്. ആ,
ഞാൻ നൂറ് രൂപയ്ക്ക് മുതലാണ് രണ്ടും കൂടെ.
എന്തായാലും പ്രേക്ഷകർക്ക് ഇതൊന്ന് ലൈവ് കാണിക്കുകയാണ്. ഇപ്പൊ ഞാനിതാ ഈ പച്ച കളറിലാണ് നിൽക്കുന്നത്. പക്ഷെ നിങ്ങൾ കാണുമ്പോൾ അതാ ഞാനും അവിടെ എത്തി കണ്ടോ.
വാ ചേട്ടാ,
ഇത്രയും തണുപ്പത്തേറെ നിൽക്കുകയാണ്. എവിടെന്നാ വരുന്നത്?
ഞാൻ മീനാടി അമ്പത്തിനാല്
മീനങ്ങാടി മീനാടി മീനാടി മീനാടി.
മീനങ്ങാടി.
രണ്ടുപേരും.
മീനങ്ങാടി, രണ്ടുപേരും മീനങ്ങാടിയാണ്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള മലയാള ജനത ന്യൂസിന്റെ ലൈവാണ്.
ഓ
ഇതൊന്ന് പൂപ്പൊലി കാണിക്കുകയാണ്. എങ്ങനെയാണ് ഈ പൂപ്പൊലിയെ കുറിച്ചുള്ള ജസ്റ്റ് ഒരു അഭിപ്രായം?
ചേട്ടാ പൂപ്പൊലി എന്താ പറയാ, നമ്മളിപ്പോ ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മൾ ഡോഗ് ഷോ ഒക്കെ അടക്കം ഇവിടെ ഡോഗ്സിനെ ഇറക്കുന്നതാണ്.
പൂപ്പൊലി
ആ ആ
പൂപ്പൊലി അടിപൊളിയാണ്, സെറ്റാണ്. ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് രൂപയ്ക്ക് വെർത്താണ്, സത്യമായിട്ടും വെർത്താണ് സാധനം നൂറ് രൂപയ്ക്ക്.
ആ ആ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എങ്ങനെ ഫാമിലിയോട് കൂടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ചെക്കന്മാരാണ്, ഞങ്ങൾ ചില്ലായിട്ട് വന്നതാണ് ചെക്കന്മാരെല്ലാം കൂടെ.
വന്നത് ഇനി എന്തായാലും ഫാമിലിയെ കൊണ്ടുവരണം.
ഇല്ല, ഫാമിലി ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ലാതെ കൊണ്ടല്ലേ, എല്ലാ അച്ഛനും അമ്മയൊക്കെ ഫാമിലിയാണ്.
അല്ല, ആ അച്ഛനമ്മ വരെ വന്നോളൂ, അപ്പൊ എന്റെ കൂടെ വരേണ്ട ആവശ്യമില്ല.
യെസ്, ഓക്കെ. അപ്പൊ ഓക്കെ, അപ്പോ ന്യൂസ് ചാനൽ കാണുന്നവർ ഞങ്ങൾ ആ സിറ്റിയിലെത്തി മീനങ്ങാടിയിലെ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പമാണ് എത്തിയത്, റോബിനും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. റോബിൻ റോബിൻ അമൽ അമൽ
പുള്ളി
വിൽസൺ. അപ്പൊ എന്തായാലും അടിപൊളി കാണാം.
ബാങ്കിന്റെ ഹെഡാണ്.
ആ, അങ്ങനെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും ഈ പ്രേക്ഷകർ കാണുന്നവർ നിങ്ങളെ വയനാട് പൂപ്പൊലി അമ്പലവയലാണ് കാണാൻ മറക്കണ്ട. ഇതിന് ടിക്കറ്റ് നൂറ് രൂപയാണുള്ളൂ അല്ലേ?
അല്ല, ടിക്കറ്റ് അറുപത് രൂപയുള്ളൂ.
അറുപത് രൂപ.
ആ, അറുപത് രൂപയുള്ളൂ.
ഇതിന്റെ ഇതിന്റെ ടിക്കറ്റ് നൂറ് രൂപ, ബാക്കി ടോട്ടൽ ടിക്കറ്റ് അറുപത്.
നൂറ് രൂപ വെളിയിൽ നിന്നുള്ള ടിക്കറ്റ് അറുപത് രൂപ. ഓക്കെ, അപ്പൊ എന്തായാലും ലൈവ് കാണുന്ന പ്രേക്ഷകർ ഒന്നുകൂടെ ടെലികാസ്റ്റ് ചെയ്യാം. Okay, thank you, bye. Okay, അപ്പൊ എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഒന്നുകൂടി നമുക്ക് പറ്റുമെങ്കിൽ വരാം. അപ്പൊ നിങ്ങൾ മറക്കണ്ട, വയനാട് അമ്പലവയൽ പൂപ്പൊലിയാണ്. ഈ പൂപ്പൊലി എല്ലാ വർഷവും നടക്കുന്നതാണ്. ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇനി മാത്രമല്ല, ഇതിന് പുറത്തിറങ്ങിയാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങൾ അത് ധാരാളമുണ്ട്. എന്തായാലും എൻ്റെ കൂടെ വന്നവരെ കാണാനില്ല, അവരെന്നൊന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ലൈവ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. എവിടെ പോയി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട് ഇവിടെ സംവിധാനങ്ങൾ. കണ്ടോ, ഇത്രയും ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സ്ഥലങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്ന, മടങ്ങി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ തണുപ്പ് ബാധിച്ചുവെങ്കിലും ഇവിടെ ഉള്ളവരെ തണുപ്പ് ബാധിച്ചിട്ടില്ല.
പുറത്തിറങ്ങി വേണ്ട കൊണ്ടുപോയി തരണേ.
ഓക്കെ, എന്നാലും ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ തൊണ്ടയിൽ നല്ല ആ, പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ നാളെ പറ്റുമെങ്കിൽ ലൈവ് ഒന്നുകൂടെ ടെലികാസ്റ്റ് ചെയ്യാം. അപ്പോൾ മറക്കണ്ട, ആ, വയനാട് അമ്പലവയൽ പൂപ്പൊലി കാണാൻ നിങ്ങളെയും ഏവരെയും സ്വാഗതം ചെയ്യാണ്. കാണേണ്ട കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ആ, നിങ്ങളെ കമൻസുകൾ പ്രതീക്ഷയുണ്ട്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട, ബൈ.